ഒന്ന് ദിനവൃത്താന്തം അധ്യായം പന്ത്രണ്ട് കീശിന്റെ മകനായ ഷൗലിന്റെ നിമിത്തം ദാവീദ് ഒളിച്ചു പാർത്തിരുന്നപ്പോൾ സിക്ലാഗിൽ അവന്റെ അടുക്കൽ വന്നവർ വന്നവറാവത് അവർ വീരന്മാരുടെ കൂട്ടത്തിൽ അവന് യുദ്ധത്തിൽ തുണ ചെയ്തു അവർ വില്ലാളികളും വലം കൈകൊണ്ടും ഇടം കൈകൊണ്ടും കല്ലെറിവാനും വില്ലുകൊണ്ട് അമ്പയുവാനും സമർത്ഥന്മാരുമായിരുന്നു ബെന്യാമീന്യരായ ഷൗലിൻ്റെ സഹോദരന്മാരുടെ കൂട്ടത്തിൽ തലവനായ അഹിയേസർ യോവാഷ് ഗിബേയാത്യനായ ഷമായുടെ പുത്രന്മാർ അസ്മാവെത്തിന്റെ പുത്രന്മാർ യസിയേൽ പേലത്ത് ബരാഹ അനാഥോത്യൻ ഏഹു മുപ്പത് പേരിൽ വീരനും മുപ്പത് പേർക്ക് നായകനുമായി ഗിബയോന്യനായ ഇഷ്മയ്യാവ് ഇരമ്യാവ് യഹസീയൽ യോഹാനാൻ ഗതേരാത്യനായ യോസാബാദ് എലൂസായി എരിമോത്ത് ബയ്യല്യാവ് ഷെമരിയാവ് ഹരൂഫിയനായ ഷെഫത്യാവ് എൽകാന ഇഷിയാവ് അസരേൽ കോരഹ്യരായ യോവേസർ യൊഷാബ്യാം ഗേദോരിൽ നിന്നുള്ള യരോഹാമിൻ്റെ പുത്രന്മാരായ യോവേല സെബദ്യാവ് പരിചയും കുന്തവും എടുപ്പാൻ പ്രാപ്തിയുള്ള വീരന്മാരും യുദ്ധ അഭ്യാസികളും ഖാദിരെ പിരിഞ്ഞു വന്ന് മരുഭൂമിയിൽ ദുർഗത്തിൽ ദാവീദിനോട് ചേർന്നു അവർ സിംഹമുഖന്മാരും മലകളിലെ മാൻപേടകളെ പോലെ വേഗതയുള്ളവരുമായിരുന്നു അവരാരെന്നാൽ തലവൻ ഏസർ രണ്ടാമൻ ഓബദ്യാവ് മൂന്നാമൻ എലിയാബ് നാലാമൻ മിഷ്മന്ന അഞ്ചാമൻ ഇരമ്യാവ് ആറാമൻ അത്തായി ഏഴാമൻ എലിയേൽ എട്ടാമൻ യോഹാനാൻ ഒമ്പതാമൻ എൽസാബാദ് പത്താമൻ ഇരമ്യാവ് പതിനൊന്നാമൻ മഹ്ബന്നായി ഇവർ ഖാദിരിൽ പടനായകന്മാർ ആയിരുന്നു അവരിൽ ചെറിയവൻ നൂറ് പേർക്കും വലിയവൻ ആയിരം പേർക്കും മതിയായവൻ അവർ ഒന്നാം മാസത്തിൽ യോർദാൻ കവിഞ്ഞൊഴുകുമ്പോൾ അതിനെ കടന്ന് താഴ്വര നിവാസികളെയൊക്കെയും കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ഓടിച്ചു ചില ബന്യാമീന്യരും യഹൂദ്യരും ദുർഗത്തിൽ ദാവീദിന്റെ അടുക്കൽ വന്നു ദാവീദ് അവരെ എതിരേറ്റു ചെന്ന് അവരോട് നിങ്ങൾ എന്നെ സഹായിപ്പാൻ സമാധാനത്തോടെ വന്നിരിക്കുന്നു എങ്കിൽ എൻ്റെ ഹൃദയം നിങ്ങളോട് ചേർന്നിരിക്കും എൻ്റെ കയ്യിൽ അന്യായം ഒന്നുമില്ലാതിരിക്കെ എൻ്റെ ശത്രുക്കൾക്ക് എന്നെ കാണിച്ചു കൊടുപ്പാനെങ്കിലോ നമ്മുടെ പിതാക്കന്മാരുടെ ദൈവം നോക്കി ശിക്ഷിക്കട്ടെ എന്ന് പറഞ്ഞു അപ്പോൾ മുപ്പത് പേരിൽ തലവനായ അമാസായിയുടെ മേൽ ആത്മാവ് വന്നു ദാവിതെ ഞങ്ങൾ നിനക്കുള്ളവർ ഇഷായി പുത്ര നിന്റെ പക്ഷക്കാർ തന്നെ സമാധാനം നിനക്ക് സമാധാനം നിന്റെ തുണയാളികൾക്കും സമാധാനം നിന്റെ ദൈവമല്ലോ നിന്നെ തുണയ്ക്കുന്നത് എന്ന് അവൻ പറഞ്ഞു ദാവീദ് അവരെ കൈക്കൊണ്ട് പടക്കൂട്ടത്തിന് തലവന്മാരാക്കി ദാവീദ് ഫെലിസ്തീനോടുകൂടെ ഷൗലിൻ്റെ നേരെ യുദ്ധത്തിന് ചെന്നപ്പോൾ മനശ്ശേരിൽ ചിലരും അവനോട് ചേർന്നു അവർ അവർക്ക് തുണ ചെയ്തില്ല താനും ഫെലിസ്തീയ പ്രഭുക്കന്മാർ ആലോചിച്ചിട്ട് അവൻ നമ്മുടെ തലയും കൊണ്ട് തൻ്റെ യജമാനായ ഷൗലിൻ്റെ പക്ഷം തിരിയും എന്ന് പറഞ്ഞ് അവനെ അയച്ചു കളഞ്ഞു അങ്ങനെ അവൻ സിക്ലാഗിൽ ചെന്നപ്പോൾ മനശയിൽ നിന്ന് അദ്നാഹ് യോസാബാദ് യദിയയേൽ മിഖായേൽ യോസാബാദ് എലീഹു സില്ല ധായ് എന്നീ മനുഷ്യയ സഹസ്രാധിപന്മാർ അവനോട് ചേർന്നു അവരൊക്കെയും വീരന്മാരും പടനായകന്മാരും ആയിരുന്നതുകൊണ്ട് കവർച്ചക്കൂട്ടത്തിന്റെ നേരെ ദാവീദിനെ സഹായിച്ചു ദാവീദിനെ സഹായിക്കേണ്ടതിന് ദിവസം പ്രതി ആളുകൾ അവൻ്റെ അടുക്കൽ വന്ന് ഒടുവിൽ ദൈവത്തിൻ്റെ സൈന്യം പോലെ വലിയൊരു സൈന്യമായി തീർന്നു യഹോവയുടെ വചനപ്രകാരം ഷൗലിന്റെ രാജ്യത്തും ദാവീദിനാക്കുവാൻ യുദ്ധസന്നദ്ധരായി ഹെബ്രോനിൽ അവൻ്റെ അടുക്കൽ വന്ന തലവന്മാരുടെ സംഖ്യകളാവിത് കുന്തവും കുന്തവുമെടുത്ത് യുദ്ധസന്നദ്ധരായ യഹൂദ്യർ ആറായിരത്തി എണ്ണൂറ് പേർ ഷിമയോന്യരിൽ ശൗര്യമുള്ള യുദ്ധവീരന്മാർ ഏഴായിരത്തി ഒരുന്നൂറ് പേർ ലേവ്യരിൽ നാലായിരത്തി അറുന്നൂറ് പേർ അഹരോന്യരിൽ പ്രഭു യഹോയാദ അവനോട് കൂടെ മൂവായിരത്തി എഴുന്നൂറ് പേർ പരാക്രമശാലിയായി യൗവനക്കാരനായ സാദോഖ് അവന്റെ പിതൃഭവനത്തിലെ ഇരുപത്തിരണ്ട് പ്രഭുക്കന്മാർ ഷൗലിന്റെ സഹോദരന്മാരായ മൂവായിരം പേർ അവരിൽ ഭൂരിപക്ഷം അതുവരെ ഷൗൽ ഷൗൽഗൃഹത്തിന്റെ കാര്യം നോക്കി വന്നിരുന്നു എഫ്രൈമ്യരിൽ പരാക്രമശാലികളായി തങ്ങളുടെ പിതൃഭവനങ്ങളിൽ ശ്രുതിപ്പെട്ടവരായ ായിരത്തി എണ്ണൂറ് പേർ മനഷയുടെ ഗോത്രത്തിൽ പതിനെണ്ണായിരം പേർ ദാവീദിനെ രാജാവാക്കുവാൻ ചെല്ലേണ്ടതിന് ഇവരെ പേരുവേരായി കുറിച്ചിരുന്നു ഇസ്സാഹാരിയരിൽ ഇസ്രായേൽ ഇന്നത് ചെയ്യണമെന്ന് അറിവാൻ തക്കവണ്ണം കാലജ്ഞന്മാരായ തലവന്മാർ ഇരുന്നൂറ് പേർ അവരുടെ സഹോദരന്മാരൊക്കെയും അവരുടെ കൽപ്പനയ്ക്ക് വിധേയരായിരുന്നു സെബൂലൂനിൽ യുദ്ധസന്നദ്ധരായ സകലവിധ യുദ്ധായുധങ്ങളെ ധരിച്ചു നിരനിരയായി ഐകമത്യത്തോടെ യുദ്ധത്തിന് പുറപ്പെട്ടവർ അമ്പതിനായിരം പേർ നഫ്താലിയിൽ നായകന്മാർ ആയിരം പേർ കൂടെ പരിചയും കുന്തവും എടുത്തവർ മുപ്പത്തി പേർ ദാനീരിൽ യുദ്ധസന്നദ്ധർ ഇരുപത്തെണ്ണായിരത്തി അറുന്നൂറ് പേർ ആശേരിൽ യുദ്ധസന്നദ്ധരായി പടയ്ക്ക് പുറപ്പെട്ടവർ നാൽപ്പതിനായിരം പേർ യോർദാൻ അക്കരെ രൂബേനിയരിലും ഖാദിരിലും മനുഷ്യയുടെ പാതി ഗോത്രത്തിലും സകലവിധ യുദ്ധായുധങ്ങളോടുകൂടെ ലക്ഷത്തി ഇരുപതിനായിരം പേർ അണിനിരപ്പാൻ കഴിവുള്ള യോദ്ധാക്കളായ ഇവരെല്ലാവരും ദാവീദിനെ എല്ലാ ഇസ്രായേലിലും രാജാവാക്കേണ്ടതിന് ഏകാഗ്ര മനസ്സോടെ ഹെബ്രോനിലേക്ക് വന്നു ശേഷമുള്ള ഇസ്രായേലും എല്ലാം ദാവീദിനെ രാജാവാക്കേണ്ടതിന് ഐകമത്യപ്പെട്ടിരുന്നു അവർ അവിടെ ഭക്ഷിച്ചും പാനം ചെയ്തും കൊണ്ട് ദാവീദിനോട് കൂടെ മൂന്ന് ദിവസം പാർത്തു അവരുടെ സഹോദരന്മാർ അവർക്കു വേണ്ടി വട്ടം കൂട്ടിയിരുന്നു ഇസ്രായേലിൽ സന്തോഷമുണ്ടായിരുന്നതുകൊണ്ട് സമീപവാസികൾ ഇസ്സാഹാർ സെബൂലു നഫ്താലി എന്നിവർ കൂടെ കഴുതപ്പുറത്തും ഒട്ടകപ്പുറത്തും കോവർ കഴുതപ്പുറത്തും കാളപ്പുറത്തും അപ്പം മാവ് അത്തിപ്പഴക്കട്ട ഉണക്കമുന്തിരിപ്പഴം വീഞ്ഞ് എണ്ണ എന്നിവയെയും കാളകളെയും വളരെ ആടുകളെയും കൊണ്ടുവന്നു